ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഞാനൊക്കെ തയ്യൽ പഠിക്കുന്ന സമയത്ത് നമ്മുടെ തയ്യൽ പഠിപ്പിക്കുന്ന നമ്മുടെ ഗുരുവിൻ്റെ അരികിൽ ഇരുന്നു കൊണ്ട് എങ്ങനെയാണ് നമ്മൾ കറക്റ്റ് നമ്മുടെ ആ ഒരു തയ്യലിൻ്റെ ബാലപാഠങ്ങൾ എങ്ങനെയാണ് പഠിച്ചത് എന്നാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾ ഞാൻ തമ്പനയിൽ കാണിച്ചതുപോലെ തന്നെ നിങ്ങൾ യൂട്യൂബിലൊക്കെ നോക്കി പഠിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്കിതിൻ്റെ തെറ്റുകുറ്റങ്ങളൊന്നും ആരും പറഞ്ഞു തരാനുണ്ടാകില്ല. എന്നാൽ നിങ്ങൾ ഈ ഒരു കാര്യം ഞാൻ പറയുന്ന രീതിയിലാണ് നിങ്ങൾ ഫോളോ ചെയ്ത് നിങ്ങൾ തയ്യൽ പഠിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് 100% ഞാൻ ഉറപ്പ് തരാം, നിങ്ങൾക്ക് നല്ലൊരു ടൈലറായി മാറാൻ നിങ്ങൾക്ക് കഴിയും. അപ്പോൾ നമ്മളിന്ന് നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തരുന്നത് നമുക്ക് ബ്ലൗസിനൊക്കെ ലൂപ്പ് നമ്മുടെ ഹൂക്കും ഐയും തുന്നിയെടുക്കുന്ന കറക്റ്റ് നല്ല പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെയാണ് തുന്നിയെടുക്കുക എന്നാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് എവിടെയാണോ ഹൂക്കായി തുന്നാനുള്ളത് ആ ഒരു ഭാഗത്ത് നമ്മളൊരു മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് നൂലിനെ ഇതുപോലെ കണ്ടോ, നമുക്ക് രണ്ടിഴ വരുന്ന രീതിയിലാണ് നമ്മൾ എടുക്കേണ്ടത്. നമ്മളത് കളർ മാറ്റിയാണ് നമ്മളിത് കാണിച്ചു തരുന്നത്, കാരണം നിങ്ങൾക്ക് എന്നാൽ മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മളിതുപോലെ നേരെ പകുതിയായി മടക്കേണ്ടത്. നമ്മൾ രണ്ടിഴ നൂലാണ് വരുന്നത്. ഇതിനെ നമുക്ക് സൂചിയിൽ കോർത്തെടുക്കുക. കണ്ടോ, ഇതുപോലെ കോർത്തെടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗം നമ്മളുടെ ഈ ഒരു വിരലിൽ വെച്ച് ഒരു ചുറ്റ് നമ്മുടെ വിരലിന് ചുറ്റി കൊടുക്കുക. കണ്ടോ, ഇവിടെ നിന്ന് ഇതുപോലെ ചുറ്റി കൊടുക്കും. അതിനുശേഷം നമ്മുടെ ഈ ഒരു തള്ള വിരൽ കൊണ്ട് ഇതിനൊന്ന് പിരിച്ചു കൊടുത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് വലിച്ചാൽ നമുക്ക് ഈ ഒരു ഭാഗം നമുക്ക് നല്ല കെട്ട് കിട്ടും. കണ്ടോ, ആ ഒരു ഭാഗം നമുക്ക് കെട്ട് കിട്ടി. ഇനി നമുക്ക് ഈ ഒരു നൂല് വെച്ചിട്ടാണ് നമ്മൾ തുന്നി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം നമ്മളിത് കറക്റ്റ് നമ്മുടെ കെട്ടുള്ള ഭാഗം നമ്മൾ ഇതുപോലെ കൂടുതൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് നമുക്ക് തുന്നാനുള്ള എവിടെയാണോ ഐ തുന്നാനുള്ളത് അതിന് ഉള്ള ആ ഒരു മാർക്കിൻ്റെ ഒരു പോയിൻ്റ് ഒരു സൈഡിലേക്ക് ഒരു പോയിൻ്റ് മാറ്റി ഇതുപോലെ കുത്തിയെടുക്കുക. ഇവിടെ നിന്ന് നമ്മൾ വീണ്ടും ഈ ഒരു രീതിയിൽ നമ്മുടെ മാർക്കിൻ്റെ രണ്ടാമത്തെ ഭാഗത്തേക്ക് ഇതുപോലെ കുത്തുക. ഇവിടെ നമുക്കൊരു കാലിഞ്ച് നമുക്കിവിടെ വന്നാൽ മതി. കണ്ടോ, കാലിഞ്ച് അകലമേ നമുക്കിവിടെ ആവശ്യമുള്ളൂ. ഇത് നിങ്ങൾ മാർക്ക് ചെയ്തിട്ട് തന്നെ പഠിക്കുക. അപ്പോൾ നമ്മളിവിടെ ഒരു കുത്ത്, ഇവിടെ നമ്മളൊരു കുത്ത് കുത്തി അല്ലേ, നമ്മൾ അടിയിൽ നിന്നും എടുത്തതിന് ശേഷം നമ്മളൊരു കുത്ത് നമ്മളിവിടെ കുത്തിയെടുത്തു. ഇനി നമുക്ക് ആദ്യം കുത്തിയ ആ ഒരു ഭാഗത്ത് ഇതുപോലെ രണ്ടാമത്തെ കുത്ത്. അപ്പോൾ നമുക്കിവിടെ 3 പ്രാവശ്യം നമ്മളിവിടെ കുത്തിയെടുത്തു. ഇതുപോലെ നമുക്ക് കുത്തിയെടുക്കണം. നമുക്ക് എണ്ണിയിട്ട് തന്നെ പഠിച്ചെടുക്കുക. 4, അതുപോലെ തന്നെ 5, 6 തവണയായിട്ടുണ്ട്. ഇവിടെ 7 തവണ കുത്തുക, 8, കണ്ടോ. ഇനി ഒരു തവണ കൂടി ഇവിടെ 9 തവണ. കണ്ടോ, ഇതുപോലെ കുത്തിയെടുക്കുക. ഈ ഒരു ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഹൂക്കിൻ്റെ, ഈ ഒരു ഹൂക്ക് ഐയുടെ പെർഫെക്ഷന് വേണ്ടിയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അത് നിങ്ങൾ കൃത്യമായിട്ട് തന്നെ ഫോളോ ചെയ്യണം. അപ്പോൾ നമുക്ക് ഇവിടെ കണ്ടോ, ഇവിടെ നമുക്കൊരു കണ്ടോ, ചെറിയൊരു സൂചി കടത്തി വിടാനുള്ള അളവ് നമുക്കവിടെ കിട്ടും. കണ്ടോ, അതുപോലെ തന്നെ നമുക്ക് കൂടുതൽ ടൈറ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സോഫ്റ്റായിട്ട് അത് തുന്നിയെടുത്താൽ മതി. നമുക്കിവിടെ കൂടുതൽ ടൈറ്റ് ആയി കഴിഞ്ഞാൽ നമുക്കിവിടെ സൂചി ഇതുപോലെ കടത്തി നമുക്ക് തുന്നിയെടുക്കാൻ കഴിയില്ല. ഇനി നമ്മൾ ഇതുപോലെ സൂചിയെ കടത്തി വെച്ച് ഈ ഒരു സൂചിയുടെ മുകളിൽ കൂടി ഇതുപോലെ കെട്ടിടുക. എന്നിട്ട് നമ്മളൊന്ന് വലിച്ചു കൊടുക്കും. ഈ ഒരു വലിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കറക്റ്റ് കാര്യമുണ്ട്. അതായത് നമ്മുടെ ഏത് ഭാഗത്തേക്കാണോ വലിക്കുന്നത് ആ ഒരു ഭാഗത്ത് നമ്മുടെ ചെവിയുടെ ഭാഗത്തേക്ക് ടച്ച് ചെയ്യുന്ന രീതിയിൽ നമ്മൾ വലിച്ചു കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്കിത് ടൈറ്റ് ചെയ്തെടുക്കാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഇതുപോലെ തുന്നിയെടുക്കുന്ന സമയത്ത് നമ്മുടെ സൂചിയിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരിക്കലും സൂചി നമുക്ക് ഈ ഒരു രീതിയിൽ വരാൻ പാടില്ല, നമ്മുടെ വിരലിന് പുറത്തേക്ക് വരാൻ പാടില്ല. ഇവിടെ കണ്ടോ, നമ്മുടെ വിരൽ ടച്ച് ചെയ്യുന്നത് സൂചിയുടെ മുനയിൽ അതുപോലെ ടച്ച് ചെയ്തിട്ട് വേണം നമ്മൾ വലിച്ചെടുക്കാൻ. നിങ്ങൾ ഇങ്ങനെയാണ് നിങ്ങൾ പഠിച്ചെടുക്കുന്നതെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾ hemming ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് സൂചി പുറത്തേക്ക് വരില്ല. കൈയുടെ വിരലിൻ്റെ പുറത്തേക്ക് നിങ്ങൾക്ക് ഒരിക്കലും സൂചിയുടെ മുന വരില്ല. കറക്റ്റായിട്ട് നിങ്ങൾക്ക് എത്ര വേഗതയിൽ നിങ്ങൾ തുന്നിയെടുത്താലും നിങ്ങൾക്ക് കറക്റ്റായിട്ട് കണ്ടോ ആ ഒരു രീതിയിൽ തന്നെ കിട്ടും. ഇതൊക്കെ നമ്മൾ ഇതുപോലെ ഒരിക്കലും വരില്ല, സൂചി പുറത്തേക്ക് ഒരിക്കലും വരില്ല. കറക്റ്റ് നമ്മൾ അതാണ് നമ്മൾ പഠിച്ചെടുക്കുന്ന കാര്യം. നമ്മൾ എങ്ങനെയാണോ പഠിക്കുന്നത് അതുപോലെ ഇരിക്കും നമ്മുടെ മുന്നോട്ടുള്ള കാര്യങ്ങളും. അതുകൊണ്ടാണ് കറക്റ്റ് ഇങ്ങനത്തെ ഇത്രയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നത്. ഇനി നമുക്ക് ആ ഒരു രീതിയിൽ നമ്മുടെ ലൂപ്പിനെ ഇതുപോലെ തുന്നുക. കണ്ടോ, ഈ ഒരു തുന്നുന്ന രീതിയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ചെവിയുടെ ഭാഗത്തേക്ക് നമ്മൾ വലിച്ചെടുത്തെങ്കിൽ മാത്രമേ നമുക്കിത് നല്ല ടൈറ്റായി കിട്ടുകയുള്ളൂ. കണ്ടോ, നമ്മുടെ ഈ ഒരു ലൂപ്പ് കണ്ടോ, നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റായിട്ട് വന്ന് നിൽക്കുന്നത് കണ്ടോ. ഇതുപോലെ നല്ല കല്ല് പോലെ തോന്നുന്ന രീതിയിൽ നമുക്കിവിടെ ലൂപ്പിനെ നമുക്ക് തുന്നിയെടുക്കാൻ കഴിയും. കണ്ടോ, നല്ല ടെമ്പറായിരിക്കും നമ്മുടെ ഈ ഒരു ലൂപ്പ്. എത്ര കാലം കഴിഞ്ഞാലും നമുക്ക് ഈ ഒരു ലൂപ്പിന് ഒരു കേടുപാടും സംഭവിക്കില്ല. ഇനി നമ്മൾ ഈ ഒരു ലൂപ്പ് കണ്ടോ, നമ്മൾ ഏത് ഭാഗത്തേക്കാണ് തുന്നുന്നത് ആ ഒരു ഭാഗത്തേക്കാണ് ചെരിഞ്ഞ് നിൽക്കുക. കണ്ടോ, ഈ ഒരു ഭാഗത്തേക്കാണ് നമുക്ക് ചെരിഞ്ഞത്. ഇനി നമ്മൾ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മളിവിടെ സൈഡിൽ കൂടി താഴോട്ടേക്ക് കുത്തിയിറക്കുക. നമുക്ക് ലൂപ്പ് കണ്ടോ നിവർന്ന് വരുന്നത് കണ്ടോ, ലൂപ്പ് നമുക്കിതുപോലെ നിവർന്ന് വരും. കണ്ടോ, ഇതുപോലെ നിവർന്ന് വന്നതിന് ശേഷം നമ്മളിതിൻ്റെ ഉൾവശത്ത് കണ്ടോ ഇതുപോലെ പിടിച്ച് ഈ ഒരു ഉൾവശത്ത് നമുക്ക് ഒന്നോ രണ്ടോ കെട്ട് കണ്ടോ, രണ്ടോ മൂന്നോ കെട്ട് നിങ്ങൾക്കിവിടെ ഇതുപോലെ കെട്ടിക്കൊടുത്ത് നമുക്ക് ഈ ഒരു ലൂപ്പ് തുന്നിയത് നിർത്താം. കണ്ടോ, ഇതുപോലെ കെട്ടിയെടുക്കുക. ഇനി നമുക്കിവിടെ നിന്ന് നൂല് കട്ട് ചെയ്ത് മാറ്റുന്നു. നമ്മുടെ ലൂപ്പ് കണ്ടോ നിങ്ങൾ, നല്ല കല്ല് പോലെ ഉണ്ടാകും. കാരണം വെച്ചാൽ എത്ര കാലം കഴിഞ്ഞാലും ഈ ഒരു ലൂപ്പിന് ഒരു കേടുപാടും സംഭവിക്കില്ല. 100% ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം. ഇതുപോലെയാണ് തുന്നുന്നതെങ്കിൽ നിങ്ങൾക്ക് ലൂപ്പിനെ എത്ര കാലവും ഇതുപോലെ സംരക്ഷിക്കാൻ കഴിയും. കണ്ടോ, അപ്പോൾ നമ്മുടെ ഇവിടെ ലൂപ്പ് നമ്മൾ തുന്നിയെടുത്തു. ഇനി നമുക്ക് ഇതിൻ്റെ hook നമുക്ക് തുന്നണം. അപ്പോൾ ആ ഒരു hook തുന്നുന്നത് കൂടി കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടി ഒരു hook എടുത്തിട്ടുണ്ട്. എവിടെയാണ് മാർക്ക് ചെയ്യേണ്ടത് ആ ഒരു ഭാഗത്ത് മാർക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിതിനെ ഇതുപോലെ ഒന്ന് അകത്തി വെച്ച് കൊടുക്കുക. കണ്ടോ, നമ്മൾ ഇതിൻ്റെ കാല് കണ്ടോ, നമ്മളൊന്ന് ഇതുപോലെ ഒന്ന് അകത്തി വെച്ച് കൊടുക്കുക.
അതായത് നമുക്ക് തുന്നുവാനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ് നമ്മൾ ഇതുപോലെ ചെയ്യുന്നത്. ഇനി ഇതുപോലെ അകത്തി വെച്ചതിന് ശേഷം നമ്മളിവിടെ നമുക്ക് എവിടെയാണോ ഈ ഒരു hook തുന്നാനുള്ളത് ആ ഒരു ഭാഗത്ത് വെച്ച് കൊടുത്ത് ഉള്ളിൽ കൂടി നമ്മൾ ഇതുപോലെ സൂചിയെ കടത്തിയെടുക്കുക. എന്നിട്ട് നമ്മൾ നമ്മുടെ ഐ തുന്നുമ്പോൾ കെട്ടുകൊടുത്ത അതേ രീതിയിൽ തന്നെ ഇതുപോലെ തുന്നിയെടുക്കുക. കണ്ടോ, ആ ഒരു റൗണ്ടിൽ, ആ ഒരു വളയത്തിൻ്റെ റൗണ്ടിൽ കറക്റ്റായിട്ട് ഇതുപോലെ തുന്നിയെടുക്കുക. നമുക്കിവിടെ 7ഓ 8ഓ 9ഓ തവണയൊക്കെ നമുക്കിവിടെ തുന്നേണ്ടി വരും. അത് നമ്മൾ കറക്റ്റായിട്ട് തുന്നിയെടുക്കുക. 2-3 കുത്തുകളൊക്കെ കുത്തിയിട്ട് അത് ഒഴിവാക്കുന്നത് പല ബ്ലൗസിൻ്റെയും അഴികളിൽ ഈ ഹൂക്കുകളിൽ നമ്മൾ കാണാറുണ്ട്. എന്നാൽ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഒരു 3ഓ 4ഓ തവണ ധരിക്കുന്ന സമയത്ത് തന്നെ ആ ഒരു hook ഇളകിപ്പോകുന്ന രീതിയിലാണ് ഉണ്ടാവുക. നമുക്കിവിടെ കണ്ടോ, നമുക്ക് ആ റൗണ്ടിൽ നമ്മൾ കറക്റ്റ് തുന്നിയെടുത്തത് കണ്ടോ, ഇതുപോലെ തുന്നിയെടുക്കണം. ഇനി നമുക്ക് ആ ഒരു തുന്നി നിർത്തിയ ആ ഒരു സ്ഥലത്ത് നിന്ന് രണ്ടാമത്തെ ഈ ഒരു റൗണ്ടിലേക്ക് നമ്മൾ തുന്നിയെടുക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് നൂല് പുറത്ത് കാണാത്ത രീതിയിൽ നമുക്ക് നല്ല വൃത്തിയോടുകൂടി അവിടെ കാണാൻ പറ്റും. ഇനി നമുക്ക് ഇവിടെയും അതേ രീതിയിൽ തന്നെ നമ്മൾ ആദ്യത്തെ ഭാഗത്ത് റൗണ്ടിൽ എങ്ങനെയാണോ തുന്നിയത് അതേ രീതിയിൽ തന്നെ ഈ ഒരു ഭാഗത്തും തുന്നിയെടുക്കുക. ഇതുപോലെ റൗണ്ടിൽ കേട്ടോ ഈ രീതിയിൽ തുന്നിയെടുക്കുക. അപ്പോൾ നിങ്ങൾ തുന്നുന്ന സമയത്ത് നല്ല വൃത്തിയോടുകൂടി തുന്നി പഠിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഇത്രയും ക്ലിയറായി നമ്മളിത് പറഞ്ഞു തരുന്നത്. കണ്ടോ, നമ്മളത് റൗണ്ടിൽ തുന്നിയെടുത്തു. അപ്പോൾ നമുക്കിവിടെ കണ്ടോ നമുക്ക് നല്ല വൃത്തിയോടുകൂടി തുന്നിയെടുത്തത് കണ്ടോ നിങ്ങൾ. ഇനി നമുക്കിവിടെ ആ ഒരു ഭാഗത്ത് നിന്ന് കുത്തി നമുക്ക് ഈ ഒരു സൈഡിലേക്ക് നമുക്ക് ആ നൂലിനെ കുത്തിയെടുക്കണം. കണ്ടോ, നമുക്കിവിടെ കണ്ടോ ആ ഒരു ചേഞ്ച് വന്നിട്ടുള്ള ആ ഒരു നൂല് നമ്മുടെ രണ്ടാമത്തെ ഭാഗത്തേക്ക് മാറ്റിയെടുത്ത നൂലിനെ നമുക്ക് പുറത്ത് കാണാത്ത രീതിയിലാണ് നമ്മളത് കുത്തിയെടുത്തത്. ഇനി നമുക്ക് ഇവിടെ ഇതുപോലെ കൊടുക്കും. കണ്ടോ, ഈ ഒരു ഭാഗത്തിൽ ഉള്ളിൽ കൂടി കൊടുത്ത് ഈ ഒരു കണ്ടോ ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്കൊരു 5ഓ 6ഓ തവണ ഇവിടെ ഇതുപോലെ ഒന്ന് തുന്നിക്കൊടുത്ത ശേഷം ഒരു 5 തവണയൊക്കെ നിങ്ങൾക്ക് തുന്നിക്കൊടുത്താൽ മതി. നിങ്ങളുടെ ഈ ഒരു കെട്ടിൻ്റെ ടൈറ്റ് അനുസരിച്ച് യാതൊരു വിധത്തിലുള്ള കംപ്ലൈൻറ്റും വരാതെ ആ ഒരു hook അവിടെ കറക്റ്റായിട്ട് നിൽക്കും. ഇനി നമുക്കിതിൻ്റെ പുറത്ത് കണ്ടോ ഇതിൽ കൂടി കുത്തി ഇതിൻ്റെ മുൻവശത്ത് ഇതുപോലെ വെച്ച് നമുക്കൊന്ന് 2ഓ 3ഓ കെട്ട് നമുക്കിട്ട് കൊടുക്കാം. കണ്ടോ, ഇനി നമുക്ക് അതിന് ശേഷം ഈ ഒരു ഭാഗം നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം തുന്നിയതിന് ശേഷം. അപ്പോൾ നമ്മുടെ hook കണ്ടോ നല്ല വൃത്തിയോടുകൂടി നമ്മുടെ hook നമ്മൾ തുന്നി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് തുന്നിയിട്ടാണ് നമ്മൾ പഠിച്ചു വന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ തുന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുന്നോട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റായിട്ട് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.